santhwanam two latest promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് ശ്രീദേവിയുടെ അമ്മ ശ്രീദേവിയോട് പറയുന്നു, ദേവമംഗലത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ആകാശ് ഇപ്പോഴും ഭാര്യ വീട്ടിലാണോ എന്ന് ചോദിക്കുന്നു. പിന്നെ കാണിക്കുന്നത് ആകാശ് മീനാക്ഷിയുടെ ഫാമിലിയുമായിട്ട് പുതിയ കാറുമായിട്ട് ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്ന് ഹാളിലിരുന്ന് എല്ലാവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അലോക് അമ്മയോട് പറയുന്നു, മിഥുന്റെ കൂട്ടുകാരനാണിപ്പോൾ ഫോൺ ചെയ്തത്, അവനെ കാണാനില്ലത്രേ, എന്തൊക്കെയോ അവന് പറ്റിയിട്ടുണ്ട്, രണ്ട് ദിവസമായി അവനെ കാണാനില്ലാതായിട്ട്. പിന്നെ കാണിക്കുന്നത് ആര്യനും മിത്രയുമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്നത് കാണിക്കുന്നു. ആര്യൻ മിത്രയോട് പറയുന്നു, എൻ്റെ പൊന്നു മിത്രയെ, നീ ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്ക്, നിൻ്റെ ഈ ടെൻഷൻ അടി കണ്ടിട്ട് ഇവിടുത്തെ ആരെങ്കിലുമൊക്കെ സംശയം തോന്നിയിട്ട് എന്തെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകും, അതുകൊണ്ട് നീ ഇങ്ങനെ ടെൻഷൻ അടിക്കരുത്, വെറുതെ ടെൻഷൻ അടിച്ച് ഓരോ രോഗങ്ങൾ വരുത്തി വെക്കരുതെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ എന്തായാലും പോയി അന്വേഷിച്ച് വരാമെന്ന് പറഞ്ഞ് മിത്രയെ സമാധാനിപ്പിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.